ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ ദൈവം ദാനമായി തന്നല്ലോ. ഈ പ്രഭാതത്തിൽ നമ്മുടെ യേശുവിന്, നമ്മുടെ ദൈവത്തിന് സകല മാനവും മഹത്വവും നമുക്ക് നൽകാം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ അനേക സാഹചര്യങ്ങൾ നമുക്കുണ്ട്. എന്നാൽ ദൈവവചനം ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരു ഉറപ്പു തരികയാണ്. മത്തായി സുവിശേഷം 28:20 ഇങ്ങനെ കാണുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഒറ്റപ്പെട്ടു പോയ അനേകം പേരെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ജീവിതത്തിൽ ഭക്തനായ ഇയ്യോബ് തനിക്ക് സകല നന്മകളുമുണ്ടായിരുന്നു, ധനികനായിരുന്നു, സകലതും നഷ്ടപ്പെട്ടു. അവിടെ അവസാനം ഒറ്റപ്പെടലുകൾ അനുഭവിക്കേണ്ടി വന്നു. അവിടെയും കർത്താവായ യേശുവിൻ്റെ കരം പിടിച്ചതല്ലാതെ അവിടെ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ വ്യതിചലിക്കുവാൻ ഇടവന്നില്ല. ഹന്ന തൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ അനുഭവിച്ചു, നിന്ദകൾ കേട്ടു, ദൈവം അവളെ മാനിച്ചു. പ്രിയമുള്ളവരെ, അങ്ങനെ വിശുദ്ധ വേദപുസ്തകത്തിൽ അനേകം പേർ ഒറ്റപ്പെടലുകൾ അനുഭവിക്കേണ്ടി വന്നു. യോസേഫ് നമുക്കറിയാം, തൻ്റെ ജീവിത സാഹചര്യത്തിൽ താൻ വളരെയധികം ഒറ്റപ്പെടലുകൾ അനുഭവിച്ചു. തന്നെ അവിടത്തെ ഒരു ശ്രേഷ്ഠനാക്കി മാറ്റി. നമുക്കറിയാം, ഹല്ലേലൂയ, ദാവീദ് രാജാവും ഒറ്റപ്പെടലുകൾ അനുഭവിച്ചു. അവനെ രാജാവാക്കി മാറ്റിയ ദൈവം നമ്മെ മാനിക്കുവാൻ മതിയായവൻ തന്നെയാണ്. ഒറ്റപ്പെടലുകൾ സാരമില്ല, കൂടെ ഒരു ദൈവമുണ്ട്, നിന്നെ കൈപിടിച്ചു നടത്തുന്ന ദൈവം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.